എല്ലാവരും ലൈക്ക് ചെയ്തോ.
അമ്മ ഇവരിട്ട പൂവൊക്കെ ഇവര് എടി ഇവരിടുമ്പോ തന്നെ അധികമാണ് പൂവ്. അപ്പൊ പൂവ് എങ്ങനെയൊക്കെ ഇവര് അഡ്ജസ്റ്റ് ചെയ്തിട്ടിക്ക, അതിന്റെ കൂടെ അമ്മ വീണ്ടും പോയി പറിച്ചോടന്നില്ല. കുട്ടനെ അതാ പറയണത്.
ഞാൻ പറിച്ചതൊന്നല്ല, ഇത് കുട്ടികൾ പറിച്ചു കൊടുത്തതാ. ഞാൻ ഇപ്പൊ പറിക്കാൻ പോകല്ലേ.
പറിക്കാൻ
ഞാനത് മതിയാക്കിയതാ.
ഞാനേ ഞാൻ പറിച്ചു കൊടുത്തത് തന്നെയാണ് പൂവുകളൊക്കെ.
ആ ആ ആ എന്താന്നറിയോ, ഇനി എല്ലാവർക്കും കൂടി തികഞ്ഞില്ലെങ്കിലും പറഞ്ഞിട്ടേ അപ്പൊ അടുപ്പത്ത് വെക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ഇന്നത്തെ വരെ മഴ ഉണ്ടാവും പറഞ്ഞാ ന്യൂനമർദ്ദാർന്നേ. ഇനി
തിരുവോണത്തിൻ്റെ അന്നും കൂടി നല്ല മഴയായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യം ഇങ്ങനെ സംസാരിക്കുക ഞങ്ങൾ രാവിലെ. അപ്പോൾ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് റവ ഉപ്പുമാവാണ്. അപ്പോൾ ചായക്ക് വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തികഞ്ഞില്ല എന്നല്ല വിചാരിച്ചിട്ട് ഞങ്ങൾ വലിയ കലത്തിൽ അടുപ്പത്ത് തന്നെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ
ഇല വേണോ?
ആ ഇല കൊണ്ടുവന്നോളി, അല്ലെ പാത്രം ഒരു മുതലായി.
ആൾക്കാർ വിളിച്ചതിൽ കേൾക്കാൻ ഫോണിൽ ചാർജ് ഉണ്ടോ ഇല്ലേന്നല്ല.
ശരി ശരി. റീൽസോ? എങ്ങനെ അരിപ്പൊടി ജീരകം ചെയ്യാം നമുക്ക്. അരിപ്പൊടി
അങ്ങനെ ഉപ്പുമാവും ചായയൊക്കെ ആയി ഇതാ കുട്ടികളൊക്കെ ആദ്യം കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഞങ്ങളിതാ TV ഒക്കെ കണ്ടിട്ട് ഞാനും ചെറിയോളും എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ അനിയത്തി പറഞ്ഞു നമുക്ക് റീൽസ് ചെയ്യല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് അരിപ്പൊടി ജീരകം ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോ തമാശയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതാ ധോനി ബേബി ഉറങ്ങി. ധോനി ബേബിനെ ഉറക്കിയതിന് ശേഷം അതാ ബാക്കി അടുക്കള പണിയിലേക്ക് തന്നെ തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വലിയ മക്കളും ചെറിയ ആളുടെ മോളും എല്ലാവരും ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടയ്ക്കാപ്പഴ മരത്തിൻ്റെ അവിടെ ഇളയച്ചനും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ അവർ കളിക്കും.
കുഞ്ഞുണ്ണി ഒരു ഹായ് പറ. ഹായ്. അമ്മ പറ.
ഹായ്.
വെണ്ടയ്ക്ക അമ്മ അത് കരിയണ്ട. ഇതിലും പിന്നെ വായ വട്ടമുള്ളതുകൊണ്ടേ പെട്ടെന്നില്ല കരിയൂല അമ്മ തീ തട്ടിയിട്ട്.
അങ്ങനെ ഇതാ എല്ലാവരും പാചകപ്പുരയിൽ പാചകത്തിരക്കിലാണ് കേട്ടോ. അമ്മ ഇതാ കറി വെക്കണു, അനിയത്തി ഇതാ പാത്രങ്ങൾ കഴുകണു, ഞാൻ ഇടയ്ക്ക് ഞാനിതാ ചോറ് വെന്തോ നോക്കണു. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ കുഞ്ഞാറ്റതാ വാശി പിടിച്ച് എണീക്കുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേന് ഉപ്പേരിക്ക് നുറുക്കി വലിയ അനിയത്തി ഇതാ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇളയച്ചിന് കൊടുക്കാനുള്ള മുട്ട മാത്രം, ഒരാൾക്കുള്ള മുട്ട മാത്രം പൊരിച്ചെടുത്തു. അങ്ങനെ അവന് ഭക്ഷണം കൊടുത്തു, മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുത്തപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കഴിക്കാൻ തിരക്കാണ്. മക്കളെ നോക്കലും മക്കൾക്ക് കൊടുക്കലും അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് കഴിക്കാൻ തിരക്കായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒഴിഞ്ഞവർ ഒഴിഞ്ഞവർ അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ എൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേന് കുട്ടികളെ ഓരോരുത്തർ എണീച്ചു, ഓരോരുത്തർക്ക് ഭക്ഷണം കൊടുക്കലും അവർക്ക് ഫീഡ് ചെയ്യലും ഒക്കെ ആയിട്ട് ഓരോരോ തിരക്കാണ് കേട്ടോ. എല്ലാവരും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര കലപിലയും ബഹളമാണ് കേട്ടോ. ഒന്നിനൊന്നിന് നമുക്ക് സമയം കിട്ടുകയില്ല. ഭക്ഷണം പാകം ചെയ്യലും മക്കൾക്ക് കൊടുക്കലും പാത്രങ്ങൾ കഴുകലും അപ്പോഴത്തേന് ഒരു വിധം മൊത്തം കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരുടെ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കിയിട്ടു. അതൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. ഇന്നലെ തിരുവോണമായിട്ട് തിരുവോണത്തിൻ്റെ അന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഉള്ള തുണികളും ചവിട്ടി തുണികളും എല്ലാം അലക്കിയിട്ട് അതൊക്കെ ഉണക്കി, ഉണങ്ങണത് ഉണങ്ങുന്നത് മടക്കി കൊണ്ടുവന്ന് വെക്കുക. അങ്ങനെയായിട്ട് ഞങ്ങൾ 3 മണിയായിട്ട് തുണികളൊക്കെ ഉണക്കിയെടുത്തപ്പോഴത്തേനും. അപ്പോൾ അങ്ങനെ അമ്മ ഇതാ അമ്മയുടെയും കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ ഇതാ അമ്മയാണ് കേട്ടോ ലാസ്റ്റ് ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ അമ്മ പേരമക്കൾ ഒക്കത്ത് തൂങ്ങിയിട്ടൊക്കെ ആയിട്ട് അമ്മയ്ക്കും തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഒന്നിനൊന്നിനും ഒഴിവ് കിട്ടില്ല. അപ്പത്തിന് ഒരാൾ കഴിഞ്ഞ് കരഞ്ഞ് പിഴിഞ്ഞ് ഇങ്ങനെ ഒക്കത്ത് കയറുമ്പോഴത്തേനും മറ്റേ കണ്ട അപ്പോൾ എനിക്കും പോകണം അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം വയ്ക്കും കേട്ടോ. അങ്ങനെ ആയിട്ട് അമ്മയ്ക്ക് ഒരു ഒഴിവ് പറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നത് അമ്മയും ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശക്കുമ്പോൾ വിശക്കുമ്പോൾ ഓരോരുത്തർ വന്നാൽ അങ്ങനെ അവനാനും ഒഴിവുള്ളപ്പോൾ അങ്ങനെ കഴിക്കാം കേട്ടോ. ഞങ്ങൾ ഒത്തൊരുമിച്ച് കഴിക്കാത്തത് എന്താണെന്നൊക്കെ വിചാരിക്കും കേട്ടോ. ചില സമയത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് തന്നെ ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഇതാ ഞങ്ങൾ താഴത്തെ വീട്ടിലേക്കൊക്കെ പോയി. താഴത്തെ വീട്ടിൽ പോയപ്പോൾ ഇതാ കുഞ്ഞാറ്റ ഭയങ്കര പന്ത് കളി കേട്ടോ. മേമയുടെ മോളുടെ മോളും എല്ലാവരുമായിട്ട് നല്ല കളിയാണ് അവർ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, മേമയുടെ മോളും എല്ലാവരും ഉണ്ട്.
എല്ലാവരും ലൈക്ക് ചെയ്യണം.
പറയേ,
എല്ലാവരും ലൈക്ക് ചെയ്യണം. ബാക്കി പറയാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനല്ല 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 അല്ല
ഇതെന്താ പോസ്റ്റ് കൊണ്ട് കിടക്കണ്?
ഇത് യൂട്യൂബ് ചാനലിന്റെ വല്യമ്മ.
ഏ ആ ഇത് മേമടോടത്തെ പൂക്കളാട്ടോ ഇന്നത്തെ. ഓ കുഞ്ഞാറ്റേ ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഞാൻ പന്ത് കെട്ടി കളിക്കുക കുട്ടീനെ അവിടെ.
വെറുതെ വാശി പിടിക്കുക, ആ ചളിയുടെ ബോളെടുത്ത് കളിക്കുക.
അതെന്തെങ്കിലും കളിച്ചോട്ടെ ചേച്ചി, അഞ്ചപ്പ അതിനെ കുളിപ്പിച്ചാ പോരെ. ഇതാ അമ്മമ്മ എടുക്കും പൊന്നാ.
അങ്ങനെ അമ്മമാരും മക്കളും കുട്ടികളും പേരമക്കളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാട്ടോ. ഓണാഘോഷ പരിപാടിയാണ് വീട്ടിൽ. ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ഉത്സവമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളുടെ ഒരു ബഹളം ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ കുടുംബം ഇമ്പമുള്ളതാണല്ലോ കുടുംബം. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അങ്ങനെയാണ് കേട്ടോ. കലപില ബഹളം, പിന്നെ ഒന്നിനും ഒന്നിനും ആർക്കാർക്കും ഒന്നും സംസാരിക്കാനും ഒഴിവുണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ്. എൻ്റെ വലിയ അനിയത്തിയാണെന്നുണ്ടെങ്കിൽ കേട്ടോ ഭയങ്കര ചെടിപ്രാന്തത്തിയാണ്. എവിടെ ഒരു വെറൈറ്റി ചെടി കണ്ടാലും ഒരു പൊന്തേ കാടോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കനാലിൻ്റെ സൈഡിൽ കൂടെ എന്തെങ്കിലും ഒരു ചെടി കണ്ടാൽ അതിൻ്റെ വിത്തും വേരൊക്കെ പറിച്ചുകൊണ്ട് നടക്കും കേട്ടോ.
അത് മുഖത്തെ കറുത്ത പാടുകളൊക്കെ പോവാനൊക്കെ ഉണ്ടാക്കാതാ കണ്ടോ ആ വയലറ്റ് ശംഖുപുഷ്പം കണ്ടോ? ഈ ഉണ്ട ചെമ്പരത്തിയ പറഞ്ഞത് വേണമെന്ന് അവിടെ ഇല്ലാന്ന്. ചെടി എവിടെ ഉണ്ടോ അവിടെ ഇവളുണ്ട്. ഏ കുഞ്ഞാറ്റേ വിത്തല കൊമ്പൂത്തിയ മതി അപ്പോഴേ. ഈ ചെമ്പരത്തിയുടെ എന്താ അത്? വേണ്ട കുഞ്ഞാറ്റേ.
എനിക്ക്.
ആ കാണട്ടെ അല്ലേ, ഞങ്ങക്ക് റീച്ച് കിട്ടട്ടെ അല്ലേ?
അമ്മമ്മ പോവാത്ര.
ആവോ, മൂന്ന് സ്പേക്കുള്ളൂ. എന്റെ കൊറേ സ്പേക്ക് ഉണ്ട്.
കൊടൈക്കനാല് കൊടൈക്കനാല് പറഞ്ഞപ്പോഴേ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ? ആദ്യം ശരിക്കും എനിക്ക് പറയും, പിന്നെയാണ് ആ എന്നാ ഒരു കൊട എടുത്തോളി, ഇന്ന കനാലിന്റെ മുകളിൽ കൂടെ പോവാ, കൊടൈക്കനാല് പോവാന്ന്.
മീൻ പിടിക്കാം. ആ മീൻ പിടിച്ചാലോ? എന്നിട്ട്
ടാരാ. കുഞ്ഞാറ്റൊരു ഹായ് പറ എല്ലാരോടും.
കുഞ്ഞാവേ ഹായ്.
ആ എന്നെ
ഇതൊക്കെ ഉണ്ട്, പക്ഷെ
എടി.
പരമാവധി പോയിട്ടുണ്ട്.
ഹായ് പറ കുഞ്ഞാവേ, ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് പറ കുഞ്ഞാവേ. ഇങ്ങനെ കാട്ട്, ഇങ്ങനെ കാട്ട്, ഹായ് പറ.
ഞങ്ങളുടെ തിരുവോണം മഴ കൊണ്ടെങ്കിലും ഞങ്ങളുടെ അവിട്ടം അടിപൊളിയായിട്ടോ. ഞങ്ങളെല്ലാരും ഇതാ. നാളെയാണല്ലേ നമ്മുടെ അവിടെ പരിപാടി അമ്മ? നാളെയാണ് പരിപാടി അറിയാം. നാളെ വഴുക്ക് മരം കയറല് അല്ല, മരം കയറലൊക്കെ ഉണ്ടോ? ഏ?
അതാ കുട്ടി, അതിനെ നിറക്കടി. അവിടുന്ന് കിടന്ന് ഇറങ്ങാനാണ്. അതിനെ നിറക്ക് പിടിക്കേ. ഇറങ്ങോളൂ, അങ്ങനെ ഇറങ്ങും.
Up, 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 ആ. അതാ കാല്.
ചേച്ചി അത്.
ഏത്?
അതൊക്കെ അത് അടിപൊളിയായിട്ട് ഇറങ്ങിയത്.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. അങ്ങനെ ഇതാ ആള് മേമയുടെ മോനാണ് കേട്ടോ. ആൾക്കൊരു മോൻ തന്നെ ഉള്ളൂ. അപ്പോൾ അവനിതാ പുറത്തൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മക്കളെല്ലാവരും അവൻ്റെ പുറകെ പോവും കേട്ടോ. അപ്പോൾ ധ്വനി ബേബീനെ എടുത്തിട്ട് അതാ മുമ്പിൽ പോയിട്ടുണ്ട്. അപ്പോഴത്തേന് ഇനി ചെറുതിനെ വിളിക്കാൻ ഇനി അവളങ്ങോട്ട് അവൻ്റെ കൂടെ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അവളത് പകുതി വരെ കൊണ്ടുപോയതാണ് കുഞ്ഞാറ്റേനെ. ഇനിയിപ്പോൾ ഇവിടെ തന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ ബഹളം വയ്ക്കുമെന്ന് അറിയില്ല കേട്ടോ. അവൻ കൊണ്ടുപോകുന്നില്ല, പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ രണ്ടുപേരും കൂടി പോയാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ ദാ അവളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ചെറുതിനെ വിളിച്ചപ്പോൾ അവൾ വന്നില്ല. അപ്പോൾ അവൾ വാശി പിടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദാ അവനെന്തോ പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടി അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ അപ്പോൾ കനാലിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ കാഞ്ഞിരപ്പുഴയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട്, കാഞ്ഞിരപ്പുഴ ഡാം കാണാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുക കേട്ടോ അവന് അവൻ്റെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഞങ്ങളും കൂടെ പോന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കുട്ടികളെ മരിച്ചുകൊണ്ട് പോകുന്നത് ഇപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഈ പരിപാടികൾ ഉണ്ടാവുമോ എന്നുള്ളത് ഉറപ്പില്ല കേട്ടോ. ന്യൂ ഇയറിനൊക്കെ അവിടെ നല്ല പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ന്യൂ ഇയറിന് ഡാൻസ്, അതേപോലെ തന്നെ മിമിക്രി, അങ്ങനെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങളിന്ന് ഓണത്തിന് അങ്ങനെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ പോവാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തത്. അപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ മേമയുടെ വീട്ടിലൊക്കെ പോയി അങ്ങനെ കുറേ നേരം ചോറയൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ ഞങ്ങളങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോഴത്തേന് ചെറിയ ഇളയച്ചനും വലിയ ഇളയച്ചനൊക്കെ വന്ന് ഞങ്ങളിതാ കനാലിൻ്റെ മുകളിൽ കിടതാ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, മേമയുടെ മോളും മക്കളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ബൈ.